Hello guys, good morning.
Hello guys, good morning.
അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഞാൻ വന്നിട്ടുള്ളത് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് വെച്ചാൽ ഇഡലിയും സാമ്പാറുമാണ് കേട്ടോ. എന്റെ ഫേവറേറ്റ് ആണ്, ഞങ്ങൾ രണ്ടുപേരും ഫേവറേറ്റ് ആണ് കേട്ടോ. ഇന്നാളൊരു ദിവസം ഞങ്ങൾ പൊതിച്ചോറ് തിന്നണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പാച്ചുക്കുട്ടനാണ് ജയിച്ചത്. അപ്പോൾ ഈ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ വിചാരിച്ചു ഇന്ന് ഞാൻ ജയിക്കുന്ന വീഡിയോ എടുത്തിട്ടാലോ എന്ന്. ജയിക്കും എന്നാണ് എന്റെ പ്രതീക്ഷ. എന്തായാലും ഇന്ന് അവനെ എനിക്ക് ജയി ജയി തോപ്പിക്കണം. എന്തായാലും നോക്കാം.
ഞാൻ
അപ്പൊ തുടങ്ങാം. Ready, one two three start. ഈ കഷ്ണങ്ങളൊന്നും സാമ്പാറിലേക്ക് ഇഷ്ടമല്ല ഗൈസ്, ചാറാണ് ഇഷ്ടം ഗൈസ്. കണ്ടിട്ട് തന്നെ വലിയ വെള്ളം വരുന്നു. സൂപ്പർ ഗൈസ്, അടിപൊളി.
എനിക്കിങ്ങനെ ഇതിലൊക്കെ തിന്നുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അരയ്ക്കൂല നമ്മള്, അങ്ങനെ സാമ്പാർ അതാണ് വേഗം തിന്നുന്നത്. നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ മാർക്കട്ടെ.
ഞാൻ ഒരു കഷ്ണം കഷ്ണം എടുത്തിട്ടാണ് കേട്ടോ പിന്നെ.
അതാണ് അങ്ങനെയാണ് വേഗം വേഗം തീരെ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കടി കടിയൊക്കെ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ഗൈസ്, ഞാൻ ഇപ്പൊ തിന്നുമ്പോ തന്നെ പാറിന്റെ നിങ്ങൾ കാണുമ്പോ പാറിന്റെ ജയിക്കാൻ തോന്നും കേട്ടോ ഗൈസ്. ആ അപ്പൊ എല്ലാ എല്ലാരും ചർച്ച ചെയ്യണം കേട്ടോ.
എന്റെ ഒരെണ്ണം തീർന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്.
കേട്ടു.
ഗൈസ്, എനിക്ക് ചില സമയത്ത് വിശന്ന് വന്നിരുന്ന് തിന്നുമ്പോൾ വെള്ളമൊക്കെ കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താണെന്ന് അറിയില്ല ഗൈസ്, നല്ല അടിപൊളിയാണ്. ഇന്നത്തെ ചോ മറ്റേ പൊതിയിൽ പാച്ചു കേട്ടോ തിരിച്ചത്. എന്റെ രണ്ടാമത്തേത് തീരാനായിട്ടുണ്ട്.
അടിപൊളിയാണ്. സൂപ്പറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇഡലിയും സാമ്പാറുമാണ്. പിന്നെ നൂൽപുട്ടും കടലക്കറിയും പിന്നെ ഉം, മറ്റേ അപ്പവും മുട്ട റോസ്റ്റും.
എനിക്ക് എനിക്കാണെങ്കിൽ ചപ്പാത്തിയും മുട്ട റോസ്റ്റും പിന്നെ ചപ്പാത്തിയും ആ, പിന്നെ കിഴങ്ങും. അതാട്ടോ എനിക്ക് ഇഷ്ടം ഏറ്റവും കൂടുതൽ.
എൻ്റെ മൂന്നാമത്തെ കഴിയാനായിട്ടുണ്ട്.
രണ്ടാമത്തെ കഴിഞ്ഞു.
ഇവൻ്റെ ഇത്രയായിട്ടും രണ്ടാമത്തെ കഴിഞ്ഞപ്പോഴും
നല്ല രസമുണ്ട്.
എന്താ തോന്നണേ? ഗൈസ്,
എന്തൊക്കെ എന്തൊക്കെ?
എടാ വിളവാ, നീ എന്നെ തോപ്പിക്കാൻ വേണ്ടിയിട്ട് നീ മിണ്ടാതിരുന്ന് തിന്നെയാണല്ലേ? ഗൈസ്, അന്ന് എനിക്ക് പറ്റിയത് തന്നെയാണ് കേട്ടോ. ഞാൻ വർത്താനം പറഞ്ഞിരുന്നു, പാച്ചു മിണ്ടാതിരുന്നിരുന്നു. എൻ്റെ മൂന്നാമത്തെ കഴിഞ്ഞിട്ടുണ്ട്, നാലാമത്താണ് എൻ്റെ തിന്നുന്നത്. ഗൈസ്, ഇന്നും ഞാൻ ഫസ്റ്റ് ആവും തോന്നുന്നില്ല. അപ്പം അങ്ങോട്ടൊക്കെ എന്തോ കാക്ക. ഗൈസ്, ഇന്ന് ഞാൻ ജയിച്ചിരിക്കുന്നു. ഗൈസ്, എല്ലാവരും എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ചാനലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ബൈ.
ബൈ.